നമസ്കാരം. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകനെ കുന്നംകുളം പോലീസ് കസ്റ്റഡിയിൽ മർദ്ദിച്ച സംഭവത്തിൽ പ്രതിഷേധം ശക്തമാവുകയാണ്. ഈ വിഷയത്തിൽ ആഭ്യന്തരമന്ത്രി കൂടിയായ മുഖ്യമന്ത്രി പ്രതികരിക്കാതിരിക്കുന്നതിൽ പ്രതികരണവുമായി കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തല രംഗത്തെത്തി. സുജിത്ത് പിണറായി വിജയന്റെ പോലീസ് നയത്തിന്റെ ജീവിച്ചിരിക്കുന്ന രക്തസാക്ഷിയാണ് എന്ന് ചെന്നിത്തല പറഞ്ഞു. ഒരു പോലീസ് സ്റ്റേഷനിലും സാധാരണക്കാരായ ജനങ്ങൾക്ക് രക്ഷയില്ല. സുജിത്തിനെ മർദ്ദിച്ച പോലീസുകാരെ സർവീസിൽ നിന്നും പുറത്താക്കണമെന്നും രമേശ് ചെന്നിത്തല ആവശ്യപ്പെട്ടു. പ്രശ്നം പോലീസ് നയത്തിന്റേതാണ്. പിണറായി വിജയൻ സർക്കാരിന്റെ പോലീസ് നയത്തിന്റെ ഭാഗമാണിത്. ഇനി കേരളത്തിലെ പോലീസ് സ്റ്റേഷനിൽ പാവപ്പെട്ടവനെ മർദ്ദിക്കരുത്. ഇത് അവസാനത്തെ സംഭവമാകണം. മുഖ്യമന്ത്രിയുടെ മൗനം ഇത്തരം ആക്രമണങ്ങൾ ഉണ്ടാക്കുന്നതിന് പ്രേരണയാകുന്നുവെന്നും രമേശ് ചെന്നിത്തല പ്രതികരിച്ചു. ആക്രമണത്തിൽ ഉത്തരവാദിത്വം ആഭ്യന്തര വകുപ്പിനും മുഖ്യമന്ത്രി പിണറായി വിജയനുമാണ് എന്നും രമേശ് ചെന്നിത്തല പറഞ്ഞു. കസ്റ്റഡി മർദ്ദനത്തിൽ പോലീസുകാരെ പിരിച്ചുവിടാമെന്ന് സംസ്ഥാന പോലീസ് മേധാവിക്ക് ഇന്ന് നിയമോപദേശം ലഭിച്ചിരുന്നു. നേരത്തെ നാല് പോലീസുകാരെയും സസ്പെൻഡ് ചെയ്യാമെന്ന് തൃശൂർ റേഞ്ച് ഡി I G ഉത്തരമേഖല I ജിയോട് ശുപാർശ ചെയ്യുകയും ചെയ്തു. ഇത് സംബന്ധിച്ച റിപ്പോർട്ട് ഉത്തരമേഖല ഐ ജിക്ക് സമർപ്പിച്ചു. തൃശൂർ റേഞ്ച് ഡി I G ഹരിശങ്കറാണ് suspension ശുപാർശ ചെയ്തുകൊണ്ടുള്ള റിപ്പോർട്ട് നൽകിയത്. നേരത്തെ സ്വീകരിച്ച അച്ചടക്ക നടപടി പുനഃപരിശോധിക്കാനും ശുപാർശ നൽകിയിട്ടുണ്ട്. ഇതോടെ പിരിച്ചുവിടൽ പോലെയുള്ള കടുത്ത നടപടികൾക്ക് തുടക്കമാവുമെന്ന് തന്നെയാണ് സൂചന. കുന്നംകുളം സ്റ്റേഷനിൽ വെച്ച് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിലാണ് യൂത്ത് കോൺഗ്രസ് നേതാവ് വി എസ് സുജിത്തിനെ എസ് ഐ നുഹ്മാന്റെ നേതൃത്വത്തിൽ ക്രൂരമായി മർദ്ദിച്ചത്. സുഹൃത്തുക്കളെ പോലീസ് ഭീഷണിപ്പെടുത്തിയത് ചോദ്യം ചെയ്തതാണ് കാക്കി ക്രൂരതയ്ക്ക് കാരണം. രണ്ട് വർഷം നീണ്ട നിയമ പോരാട്ടത്തിനൊടുവിലാണ് പോലീസിന്റെ ക്രൂരതയുടെ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തെത്തിക്കാൻ സുജിത്തിന് കഴിഞ്ഞത്. അതേസമയം കുന്നംകുളം കസ്റ്റഡി മർദ്ദനത്തിൽ കർശന നടപടി ഉറപ്പാക്കുമെന്ന് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി അറിയിച്ചു. സംഭവവുമായി ബന്ധപ്പെട്ട ദൃശ്യങ്ങൾ കണ്ടതായി പറഞ്ഞ അദ്ദേഹം ഇത് വളരെ മോശമായ പ്രവൃത്തിയാണ് എന്ന് അഭിപ്രായപ്പെട്ടു. എന്റെ പരിധിയിൽപ്പെടുന്ന വിഷയത്തിൽ സാധ്യമായ എല്ലാ ഇടപെടലുകളും നടത്തും. രാജ്യത്ത് അടിയന്തരാവസ്ഥയാണ് എന്ന് തോന്നിപ്പിക്കുന്ന വിധത്തിലുള്ള സംഭവങ്ങളാണിവ എന്നും അദ്ദേഹം പറഞ്ഞു. കുന്നംകുളം പോലീസ് മർദ്ദന സംഭവം വ്യാപക പ്രതിഷേധത്തിനിടയാക്കിയതിനു പിന്നാലെയാണ് നടപടികൾ ശക്തമായത്. രണ്ടര വർഷത്തിനു ശേഷമാണ് ആഭ്യന്തര വകുപ്പ് സസ്പെൻഷൻ നടപടിയുമായി മുന്നോട്ട് വന്നത്. യൂത്ത് കോൺഗ്രസ് ചൊവ്വന്നൂർ മണ്ഡലം പ്രസിഡന്റ് വി എസ് സുജിത്തിനെ ക്രൂരമായി മർദ്ദിച്ചു എന്ന ആരോപണത്തിൽ S I Nuhman, senior C P O Sasidharan, C P ഒമാരായ സജീവൻ, സന്ദീപ് എന്നിവർക്കെതിരെ ഉത്തരമേഖല I G Rajpal Meena suspension ഉത്തരവ് പുറപ്പെടുവിച്ചു.
സമൂഹ മനസാക്ഷിയെ ഞെട്ടിച്ച സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തു വന്നതിനെ തുടർന്ന് പ്രതിഷേധം ശക്തമായിരുന്നു. നേരത്തെ ഇവർക്കെതിരെ സ്ഥലം മാറ്റവും ഇൻക്രിമെന്റ് തടയലും എന്ന ശിക്ഷ മാത്രമേ നൽകിയിരുന്നുള്ളൂ. പിന്നീട് ഈ കേസ് പുനഃപരിശോധിക്കാൻ ഉത്തരവിട്ടു. മജിസ്ട്രേറ്റ് കോടതിയുടെ ഇടപെടലിലൂടെയാണ് കേസെടുത്തത് എന്നും പോലീസ് വിഭാഗം അറിയിച്ചു.